ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ബന്ധു വീട്ടിൽ പോയപ്പം അവിടെ തൊട്ടടുത്ത് തന്നെ വേറെ ബന്ധു വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി അവരുടെ കൂടെയാണ് ഞങ്ങൾ കുളിക്കാൻ പോയത്. അവിടെ വലിയ പട്ടിയുണ്ട് കേട്ടോ. അവൻ ആൾ ചില്ലറയല്ല, പേടി പോവും, പേടിച്ചു പോവും അവൻ കുറയ്ക്കുമ്പോഴത്തേനും. അങ്ങനെ അങ്ങനെ കുറേ ഇങ്ങനെ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് അവരുടെ വീട് മൊത്തം മൊത്തം പൂക്കളും ചെടികളാട്ടോ. പിന്നെ ചക്കയൊക്കെ പുഴുങ്ങി അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ച് അങ്ങനെ പുഴയിൽ പോയി. അങ്ങനെ അപ്പം വല്ലപ്പോഴും വരും, എല്ലായിടത്തും കയറി. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Okay, bye. എല്ലാവരും ലൈക്ക് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ഇപ്പം ഒരു വർഷം ആകാൻ പോണു. എത്രയും വേഗം ഒന്ന് സബ് ചെയ്താൽ അത്രയും നല്ലത്. 500 സംതിങ് ആയിട്ടുള്ളൂ. ഇനിയും കുറച്ചും കൂടി ആൾക്കാർ ചെയ്യാനുണ്ട്. അപ്പം എല്ലാവരും ഹെൽപ്പ് ചെയ്യണം, സഹായിക്കണം. അങ്ങനെ പ്രകൃതി ആസ്വദിച്ച് മഴയൊക്കെ വരണ മുൻപ് ഞങ്ങൾ പുഴയിലൊക്കെ പോയി അങ്ങനെ അലക്കി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ വീടെത്തി. Okay, bye.